ഒരു പല്ലുവേദന വരുവാണെങ്കിൽ ഈ ഗ്രാമ്പൂ പൂവില്ലേ. ഹലോ ഗെയ്സ്, അപ്പം എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ മരമാണ്. ഇത് ഇത്ര ഉള്ളെങ്കിലും ഇതിന് കുറേ ഗുണങ്ങളുണ്ട്. ഇത് നമ്മുടെ ഗ്രാമ്പൂ മരമാണ്. ഇതിൻ്റെ ഇലകൾ നോക്കിയാൽ അങ്ങ് മണ്ടേ ചെല്ലണം. ഇതാണ് ഇതിൻ്റെ തടി. ഞാനിപ്പോൾ അതിൻ്റെ ഇലകളും അതിൻ്റെ ഉപയോഗങ്ങളും ഒക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പം വരൂ ഗെയ്സ്, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ എടുക്കാൻ വയ്യാത്ത തോട്ടിതാ ചേച്ചി എടുത്ത് പൊക്കിക്കൊണ്ട് പറിക്കാൻ പോവാണ്. നമ്മുടെ ഗ്രാമ്പൂ ഇല്ലേ, ഗ്രാമ്പൂ മുകളിൽ നിന്ന് പറിച്ചിടാൻ പോവാണ് കേട്ടോ. പറിച്ചിട്ട് ഇതാണ്ട് താഴെ വന്ന ഇല വീണിട്ടുണ്ട്. അത് അത്രയും ഹൈറ്റ് നിൽക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇത് ഭയങ്കര ഗുണമുള്ള സാധനമാണ്. ഇതാണ് നമ്മൾ പറിച്ച ആ ഒരു ഗ്രാമ്പൂ. ഇത് കണ്ട പച്ചയായിട്ട് നിൽക്കുന്നതാണ് കേട്ടോ.
ആ വെള്ളത്തില്
ഇത് പച്ചയായിട്ടുള്ളതാണേ.
പൈപ്പില്ല പൈപ്പില്ല.
ഇതാണ് നമ്മൾ പറിച്ച ആ ഗ്രാമ്പൂ കേട്ടോ. ഇത് സൂം ചെയ്ത് കാണിക്കും. ഇത് ഇതിന്റെ പച്ചയാണ് ഗ്രാമ്പൂ ഇല്ലേ, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഗ്രാമ്പൂ ഇല്ലേ, ഇത് ഇതിന്റെ പച്ചയാണ്. ഇത് കുറച്ചുകൂടെ വിളവായി കഴിയുമ്പോൾ ഒരു ഇളം മഞ്ഞ കളറാകുവേ. അപ്പം ഈ ഇളം മഞ്ഞ കളറ് നമ്മൾ പറിച്ചെടുത്ത് അതിൻ്റെ പൂവ് ഇളം മഞ്ഞ കളർ കഴിയുമ്പോൾ നമ്മൾ പറിച്ചെടുത്ത് ഉണങ്ങിയാണ് ഉപയോഗിക്കുന്നത്. അതിപ്പം എന്താ ഗ്രാമിന് ആയിരം രൂപ എണ്ണൂറ് രൂപ ആ റേറ്റൊക്കെ നമുക്ക് നല്ല ക്വാളിറ്റി ആണെങ്കിൽ അത് വെച്ച് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ ഈ ഇലയില്ലേ, ഈ ഇല വെച്ച് നമുക്ക് വെള്ളം അനത്തി കുടിക്കാവുന്നതാണ്. ഷുഗർ അങ്ങനെയുള്ള രോഗങ്ങൾക്ക് ഒത്തിരി നല്ലതാണ് ഈ ഗ്രാമ്പൂവിൻ്റെ ഇലയും പൂവും എല്ലാം. പിന്നെ ഇതൊരു വലിയ വേദന സംഹാരിയാണ് കേട്ടോ. ഈ ഗ്രാമ്പൂ എന്ന് പറയുമ്പോൾ ഒരു വലിയ വേദന സംഹാരിയാണ്. നമുക്ക് ഒരു പല്ലുവേദന വരുവാണെങ്കിൽ ഈ ഗ്രാമ്പൂ പൂവില്ലേ, അതൊന്ന് എടുത്ത് കഴിച്ചു വെച്ച് മതി. അപ്പം നമ്മുടെ വേദനയൊക്കെ സെറ്റായി മാറിക്കോളും. അപ്പോൾ പല്ലുവേദന ഉള്ളവരൊക്കെ ഈ ഗ്രാമ്പൂ വീട്ടിലുണ്ടെങ്കിൽ എടുത്ത് കടിച്ച് പിടിച്ചാൽ മതി, അപ്പോൾ വേദനയൊക്കെ മാറും. പിന്നെ അതുപോലെ ഷുഗർ കുറയ്ക്കാൻ നല്ല ഒരു സാധനമാണ്. അപ്പോൾ ദേണ്ട ഇവിടെ ഒരാൾ നിന്ന് ഇല പറിക്കുന്നുണ്ട്. ദേണ്ട ഇവളെ കണ്ടോ ഗൈസ്, ഇതാണ് ഈ കുറുമ്പിക്കുട്ടി കുറുമ്പിയെ, ഈ കുറുമ്പി പെണ്ണ്. അപ്പം ഇതാണ് നമ്മുടെ ഗ്രാമ്പൂ. അപ്പോൾ വേദന സംഹാരിയാണ്, മറക്കണ്ട. അതുപോലെ ഷുഗർ, അതായത് ബ്ലഡ് ഷുഗർ നിയന്ത്രിക്കാൻ പറ്റിയ ഒരു സാധനമാണ് ഇതിൻ്റെ ഇല. നമുക്ക് പായസമൊക്കെ വെക്കുമ്പോൾ ഇതിൻ്റെ ഇല, ഇതിൻ്റെ ഇലയ്ക്കൊരു പ്രത്യേക മണമാണ്, ഗ്രാമ്പൂവിൻ്റെ ഒക്കെ അതേ സെയിം മണമാണ്. അപ്പം നിങ്ങളൊന്നും കണ്ടിട്ടില്ലാത്തവർക്കായി ഇതാണ്. ഇതിപ്പോൾ പൂവായി വരുന്നേ ഉള്ളൂ. നമ്മളെ ഒരു കൊമ്പിൽ പിടിച്ച് വലിച്ചപ്പം ഈ ഈ കൊമ്പോട് ഇങ്ങനെ ഒടിഞ്ഞിങ്ങ് പോന്നു, അതാണ് പ്രശ്നമായത്. അപ്പം ഇത് കണ്ടോളൂ, ഇത്രയുമാണ് സംഭവം കേട്ടോ. ആണ് ഇതിൻ്റെ പച്ച പൂക്കൾ. ഇനി നമ്മൾ ഇവിടെ ഉണങ്ങി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉണങ്ങിയത് നമ്മുടെ ഇതിൽ നിന്ന് തന്നെ പറിച്ചതാണ്. അത് ഞാൻ നിങ്ങളെ ഇനി കാണിച്ചു തരാം കേട്ടോ. അതാണ് നമ്മൾ കൂടുതലും വിൽക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന സാധനം. അത് നമ്മുടെ ഈ ഗ്രാമ്പൂവിൽ നിന്ന് തന്നെ ആ പൂ പറിച്ച് ഉണക്കിയതാണ്, ഞാൻ കാണിച്ചു തരാവേ. ആണ് നമ്മുടെ ഇവിടെ ഉണങ്ങിയതാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഫ്രഷ് സാധനമാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണങ്ങി അമ്മ കെട്ടി വെച്ചിരുന്നതാണ്. അതിൽ നമ്മുടെ കടയിൽ നിന്ന് കിട്ടുന്നതിനെക്കാട്ടിലൊരു വേറൊരു കളറാണ്. ഇതിന് പല ക്വാളിറ്റി ഉണ്ട്. അത് കയ്യിലൊന്ന് എടുത്ത് കാണിച്ചു ചേച്ചി. കയ്യിലിങ്ങനെ കുറേ വാര് കുറേ വാരി കാണിക്കും. ഇത് കണ്ടോ, ഇതാണ് ആ സാധനം. ഇതാണ് ഇതിൻ്റെ പൂവ്, ഗ്രാമ്പൂവിൻ്റെ പൂവെന്ന് പറയും. ഇത് ഇതൊക്കെയാണ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത്. ഇതിനിപ്പോൾ കണ്ടോ, ഇത് ഒറിജിനലാണ് കണ്ടോ, ഞാൻ കാണിച്ചു തരാം.
കണ്ടോ? അപ്പം ഈ സാധനമാണ് നമ്മൾ പല്ലുവേദനയ്ക്കൊക്കെ കഴിക്കാനും നമ്മൾ എന്താ ബിരിയാണി വെക്കുമ്പോഴും അങ്ങനെയൊക്കെ ഉപയോഗിക്കാറുണ്ട്. സുഗന്ധ ദ്രവ്യങ്ങളിലൊന്നാണ് ഇത്. അപ്പം ഇതാരും മറക്കണ്ട. ഇതാണ് ഗൈസ് ഒറിജിനൽ ഗ്രാമ്പുവാണ്. ഇതിൻ്റെ തണ്ടൊക്കെ ഇടയ്ക്ക് വിട്ട് പോയേക്കുന്നുണ്ട്. ഇത് നമ്മൾ പറിച്ചതുപോലെ തന്നെ എടുത്ത് ഉണങ്ങി വെച്ചേക്കുവാണ്. ഇതിൻ്റെ പച്ച എന്ന് പറയുമ്പോൾ ഒരു ഇളം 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 പച്ച കളറാണ് ഇതിൻ്റെ പൂവെന്ന് പറയുമ്പോൾ. അതിങ്ങനെ നമ്മൾ വെയിലത്തിട്ട് ഉണക്കി എടുക്കുകയാണ്. ഈ ഗ്രാമ്പൂ കണ്ടിട്ടില്ലാത്തവർ സൂക്ഷിച്ചു നോക്കിക്കോളൂ. നമ്മളിതൊക്കെ മസാല കൂട്ടുകളിലൊക്കെ ഈ ഗ്രാമ്പൂ കണ്ടിട്ടുള്ളായിരിക്കും, ഒറിജിനലായിട്ട് കണ്ടിട്ടില്ലായിരിക്കും. അതിൻ്റെ ഇലയാണ് തേണ്ടി ഈ താഴെ കിടക്കുന്നത്. ഇത് കണ്ടോ, നമ്മുടെ മുറ്റത്ത് തന്നെ ഉണ്ട് ഇത്. ഇതിൻ്റെ മണം ഇല്ലേ, ഭയങ്കര മണമാണ്. ചേച്ചി ഒന്ന് മണപ്പിച്ചേ, എങ്ങനെയുണ്ട് മണം? ഏ സൗണ്ടില്ലേ?
ഉണ്ട് ഉണ്ട്.
നല്ല സൂപ്പർ മണം.
മണത്തിന് മണത്തിന് സൗണ്ടില്ല, മണമേ ഉള്ളൂ.
മണത്തിന് സൗണ്ടില്ല. ആ ഉം ഇത് ഇത്രയുണ്ടല്ലോ.
ഉം.
ഇത്രയെന്ന് പറയുമ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ഞൂറ് ഗ്രാം കാണും കേട്ടോ. ഇത്രയും ഇത്രയത്തിന് ഇപ്പം നമ്മൾ കടയിൽ കടയിൽ കൊടുക്കുവാണെങ്കിൽ നല്ല റേറ്റാണ് ഈ സാധനത്തിന്.
നല്ല പൈസയാ നമ്മൾ ഇത്രയും വാങ്ങുന്നത്.
അപ്പം ഗ്രാമിന് എനിക്ക് തോന്നുന്നു ഗ്രാമിന് നൂറും നൂറ്റി അമ്പതും ഒക്കെ ഒരു ഗ്രാമിന് ഒരു ഗ്രാമിന് കേട്ടോ. നൂറ് ഒരു ഗ്രാം എന്ന് പറയുമ്പോൾ ഇത്രയൊക്കെ കാണത്തുള്ളൂ. ഇത്രയൊക്കെ കഷ്ടിച്ച് കാണും. ഇത്രയൊക്കെ ഇത്രയൊരു കുഞ്ഞു പിടിക്കാണ് നൂറും ഇരുന്നൂറും. അത് നമ്മൾ പറയുന്ന റേറ്റാണ്. ഇതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യും, അങ്ങനെയാണ്. ഇതിപ്പോൾ നോക്ക്, First quality second quality അങ്ങനെ വരുമല്ലോ.
First quality.
ഇതിപ്പോൾ കണ്ടോ, ഇത് നമ്മൾ ആ അതേന്ന് പറിച്ച് അതേപോലെ ആ ഇച്ചിരി കൂടെ ഉണങ്ങാനുണ്ട്.
പക്ഷെ ഇച്ചിരി കൂടെ ഉണങ്ങാനുണ്ട്.
ഉണങ്ങി കഴിയുമ്പോൾ വേറൊരു കളർ വരും അല്ലേ.
ഉം.
ഇതിപ്പോൾ ഒരു ലൈറ്റ് റെഡിഷ് കളർ അല്ലേ.
ഉം.
മറ്റേ ഉണങ്ങി കഴിയുമ്പോൾ ഒരു കറുത്ത പോലത്തെ കളർ.
കറുത്ത് ഡാർക്ക് ഡാർക്കായി.
ആ ഇത് അമ്മയൊക്കെ വെയിലത്ത് ഉണങ്ങി വെച്ചാന്നാ പറഞ്ഞത്. ഇനി ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല.
പിന്നെ ഇത് ആ അല്ലല്ല, നമുക്ക് തെറ്റിയതാ.
എന്നാലും ഉണ്ടല്ലോ മണം. ഉം.
ദേ ഇതിന്റെ മുകളിലൊരു തോലോ പൊടിയോ ഏതാണ്ടൊക്കെയുണ്ട്.
ആ
ഇതപ്പം ഇച്ചിരി കൂടെ ഉണങ്ങാനുണ്ട് കണ്ടോ.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാണ് നമുക്കിതിൻ്റെ അങ്ങനെ കേട്ടോ ഗൈസ്. അപ്പം മറക്കണ്ട, ഗ്രാമ്പു വേണ്ടി വരും. ഇതൊക്കെ നമുക്ക് ആവശ്യം വരും, നമ്മുടെ ഫുഡിലൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇതാണ്ടല്ലോ ബിരിയാണിക്കകത്തിടാം, പഞ്ചസാരക്കകത്തിൽ ഇതിട്ട് വെച്ച് കഴിഞ്ഞാൽ ഉറുമ്പ് വരത്തില്ല.
ബിരിയാണിക്കകത്ത് ഉറുമ്പ്.
അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട് ഇത് വെച്ച്. ഇതാണ് അപ്പം നമ്മുടെ ഫ്രഷ് ഗ്രാമ്പു.
നമ്മുടെ ഈ മസാലക്കൂട്ടിനകത്തെല്ലാം എടുക്കാം.
ആ മസാലക്കൂട്ടിനകത്തെല്ലാം ഉണ്ട് ഇത്. ഇതാണ് സംഭവം. അപ്പം ഗൈസ്, മണപ്പിച്ച് ചേച്ചിക്ക് ഇതുവരെ മണം മാറിയിട്ടില്ല.
ഉം.
ഇതെൻ്റെ ചേച്ചിയാണ് കേട്ടോ, ആദ്യമായിട്ട് എൻ്റെ വീഡിയോയിൽ വരുന്നത്.
അല്ല, ഇതിന് മുന്നേ വന്നിട്ടുണ്ട് ലൈവ്.
ആ വന്നിട്ടുണ്ട്, പക്ഷെ ആർക്കും അറിയത്തില്ല. മണപ്പിച്ച് നോക്കുന്നുണ്ട്.
ഉം.
അങ്ങനെ കൊണ്ടുവന്നേ ടിങ് അങ്ങനെ വെക്കൊരു ഫോട്ടോ. ഗൈസ്, ഇതാണ് നമ്മുടെ എന്താ ഗ്രാമ്പൂ ഉണങ്ങിയത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയാണ്. പുതിയൊരു കാഴ്ചകളുമായി ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ബൈ ബൈ. എൻ്റെ വീഡിയോ, അത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും വേഗം ഒന്ന് പോയി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. Bye bye, tata.